ഇന്നത്തെ സ്പെഷ്യൽ സോയാ ചങ്ക്സ് വെച്ച് നമുക്ക് അടിപൊളി ഒരു തോരൻ്റെ റെസിപ്പി നോക്കാം. ചപ്പാത്തിക്കും ചോറിനും എല്ലാം ഒരു അടിപൊളി ഐറ്റമാണ്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഐറ്റമാണ്. അതിനുവേണ്ടി നമുക്ക് ആദ്യം കുറച്ച് സോയാ ചങ്ക്സ് എടുത്തിട്ടുണ്ട്. അത് നമുക്ക് വെള്ളം ഒന്ന് തിളപ്പിച്ച ശേഷം അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് അടച്ച് വയ്ക്കാം. അതിനുശേഷം ഇത് നന്നായിട്ട് പച്ചവെള്ളത്തിൽ കഴുകിയെടുക്കണം. നല്ലപോലെ കഴുകിയെടുത്ത ശേഷം നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കാം. നന്നായിട്ട് പിഴിഞ്ഞ് മാറ്റി വയ്ക്കാം. ഇനി നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കണം. മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഒന്ന് രണ്ടടി അടിച്ചാൽ മതി, എല്ലാം നന്നായിട്ട് ഇതുപോലെ പൊടിഞ്ഞു വരും. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിനുശേഷം കുറച്ച് സവോള വളരെ ചെറുതാക്കി അരിഞ്ഞതാണ്. ഞാനിപ്പോൾ ഒരു അത്യാവശ്യം വലുപ്പത്തിലുള്ള ഒരു സവോള തന്നെ എടുത്തിട്ടുണ്ട്. അതൊന്ന് നമുക്ക് ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്ന് മൂപ്പിച്ചെടുത്ത ശേഷം കുറച്ച് പച്ചമുളക്, കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് ഒന്നുകൂടെ വഴറ്റിയെടുക്കണം. നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മസാലകൾ കൂടെ ചേർത്ത് കൊടുക്കണം. ഒരു ടീസ്പൂൺ ഗരം മസാല ചേർത്തിട്ടുണ്ട്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ എരിവിനനുസരിച്ച് സാദാ മുളക് കുറച്ചൊരു അര ടീസ്പൂൺ കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് പൊടിച്ചു വെച്ചിരിക്കുന്ന സോയ കൂടെ ചേർത്ത് കൊടുക്കാം. ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്കത് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കണം. കുറച്ച് ഉപ്പ് പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചാണ് ഞാനിപ്പോൾ ഇതെല്ലാം ചെയ്തെടുത്തിട്ടുള്ളത്. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. അടി അടി പിടിക്കാതെ നമുക്ക് കളറ് ചേഞ്ചായി വരുന്ന വരെ നമുക്കിത് ഇളക്കി കൊടുത്തോണ്ടിരിക്കാം. ഇപ്പം അത്യാവശ്യം നന്നായിട്ട് കളറൊക്കെ ചേഞ്ചായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടെ ഒഴിച്ച് കൊടുത്ത ശേഷം രണ്ട് മുട്ട കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്കിത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പം നമ്മുടെ സോയാ ചങ്ക്സ് തോരൻ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ചപ്പാത്തിയുടെ ഉള്ളിൽ ഫില്ലിങ്സായിട്ടോ ചോറിൻ്റെ കൂടെ എല്ലാം അടിപൊളിയാണ്. കുട്ടികൾക്ക് ചപ്പാത്തിയുടെ കൂടെ ഫില്ലിങ്സായിട്ട് ടിഫിൻ ബോക്സിൽ കൊടുത്തു വിടാനും ഒക്കെ അടിപൊളിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.